വെറും 24-ാം വയസ്സിൽ താരപദവിയുടെ ഉച്ചിയിൽ നിൽക്കെ ക്രൂരമായി ബലാൽസംഗത്തിനിരയായി അരുംകൊല ചെയ്യപ്പെട്ട റാണി പത്മിനിയുടെ ജീവിതം ഇന്നും ദുരൂഹതകൾ ബാക്കി അവശേഷിപ്പിക്കുകയാണ്. 1986 ഒക്ടോബർ 20. അന്ന് ചെന്നൈ നഗരത്തിന്റെ പകലിനെ ഞെട്ടലിലേക്കും ഭീതിയിലേക്കും തള്ളിയിട്ട് ഒരു വാർത്ത പടർന്നു. വെസ്റ്റ് അണ്ണാനഗറിലെ 18-ാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവിൽ നടി റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരകുമാരിയുടെയും അഴുകി ജീർണിച്ച മൃതദേഹ ശരീരങ്ങൾ കണ്ടെത്തി. ക്രൂരമായ കൊല. സംഭവങ്ങളുടെ തുടക്കം ഏകദേശം ഇതുപോലെയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായിരുന്നു റാണിയുടെ അമ്മ ഇന്ദിരാദേവി. കടുത്ത സിനിമാ പ്രേമിയായിരുന്ന അവർ സിനിമാ മോഹങ്ങളുമായി മദ്രാസിൽ വണ്ടി കയറി. അവിടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്നതിനിടയിലാണ് ചൗധരി എന്നയാളുമായി അടുക്കുന്നതും റാണി പത്മിനി ജനിക്കുന്നതും. റാണി ജനിച്ചതും വളർന്നതുമെല്ലാം മദ്രാസിലായിരുന്നു. നടിയെന്ന നിലയിൽ സിനിമയിൽ കയറിപ്പറ്റുവാനും ആ മേഖലയിൽ തിളങ്ങുവാനും ഇന്ദിര പഠിച്ച പണി പതിനെട്ടും പറ്റിയിട്ടും ലക്ഷ്യം കണ്ടില്ല. തനിക്ക് നേടാൻ കഴിയാത്തത് മകളിലൂടെ സാധിക്കണമെന്ന വാശിയായി ഇന്ദിരാദേവിക്ക്. കൗമാരക്കാരിയും അതിസുന്ദരിയുമായ റാണി പത്മിനിയെയും കൂട്ടി അവർ മുംബൈക്ക് വണ്ടി കയറി. ബോളിവുഡിൽ നായികയായി ശോഭിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിചാരിച്ച പോലെ ശ്രദ്ധേയമായ അവസരങ്ങൾ ഒന്നും ലഭിച്ചില്ല. പിന്നീട് മലയാളത്തിൽ അവസരങ്ങൾ തേടി. മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെയായിരുന്നു റാണിയുടെ ആദ്യ ചിത്രം. പിന്നീട് പി.ജി. വിശ്വംഭരന്റെ സംഘർഷം തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ. തമിഴ്, തെലുങ്ക് പടങ്ങളിൽ റാണിക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചു. 1981 മുതൽ 86 വരെയുള്ള 5 വർഷങ്ങൾക്കിടയിൽ ഏറെ പ്രശസ്തമായ 61 സിനിമകളിൽ അഭിനയിച്ച നടിയാണ് റാണി പത്മിനി. തുഷാരം, കുയിലിനെ തേടി, സംഘർഷം എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു അവർ. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സിനിമ അവരെ സമ്പന്നയാക്കി. അങ്ങനെ അവർ 18 അവന്യൂവിൽ ഒരു ആഡംബര ബംഗ്ലാവ് വാടകയ്ക്കെടുത്തു താമസം അവിടേക്ക് മാറ്റി. അതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അമ്മയോടൊപ്പം അവിടെ താമസം തുടങ്ങിയ താരം പുതിയ വാച്ചർ, കുക്ക്, ഡ്രൈവർ എന്നിവരെ നിയമിക്കുവാൻ തീരുമാനിച്ചു. പത്രത്തിൽ പരസ്യം കണ്ട് ആദ്യം ജോലി തേടി എത്തിയത് ഡ്രൈവറായ ജബരാജായിരുന്നു. ജബരാജ് ജോലിയിൽ പ്രവേശിച്ചു കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ വാച്ചറായി ലക്ഷ്മി നരസിംഹൻ എന്നയാളും വന്നു. എന്നാൽ മോഷണക്കേസിലുൾപ്പെടെ ശിക്ഷ അനുഭവിച്ചയാളാണ് ജബരാജെന്നും ജബരാജും നരസിംഹനും സുഹൃത്തുക്കളാണെന്നും റാണിയും അമ്മയും അറിഞ്ഞിരുന്നില്ല. പിന്നാലെ ഗണേശൻ എന്ന കുക്കും റാണിയുടെ ബംഗ്ലാവിൽ ജോലിക്കെത്തി. വൈകാതെ ഗണേശനും മറ്റു രണ്ടാളുകളുമായി അടുത്തു. അതിനിടെ 18-ാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവ് വിലക്ക് വാങ്ങുവാൻ റാണി ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അതിനായി പ്രസാദ് എന്ന ഏജന്റുമായി അവർ ചർച്ചകൾ തുടങ്ങി. മൊത്തം വിലയും പണമായി നൽകാമെന്നായിരുന്നു റാണിയുടെ ഓഫർ. ഈ വിവരം ജബരാജ് അറിഞ്ഞു. അതോടെ റാണിയുടെ വീട്ടിൽ കുറേയേറെ പണവും സ്വർണവും ഉണ്ടായിരിക്കുമെന്നും അയാൾ ഊഹിച്ചു. അങ്ങനെ കുക്കിനെയും വാച്ചറെയും ഒപ്പം ചേർത്ത അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കി. അതനുസരിച്ച് 1986 ഒക്ടോബർ 15-ന് രാത്രി ജബരാജ് റാണിയുടെ ബംഗ്ലാവിനുള്ളിൽ കയറി. രാത്രിയിൽ റാണിയും അമ്മയും മദ്യപിക്കുന്നത് പതിവാണെന്നറിയാമായിരുന്ന സംഘം നന്നായി മദ്യപിച്ച റാണി അടുക്കളയിലേക്ക് പോയതും അമ്മ ഇന്ദിരയെ തുരുതുരെ കുത്തി. അമ്മയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ റാണി കഴുത്തിലും വയറിലും കുത്തേറ്റ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെ കണ്ട് പതറി. അപകടം മനസ്സിലാക്കി മുകളിലെ നിലയിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച റാണിയെയും അക്രമികൾ പിടികൂടി ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കി. ശേഷം റാണിയെയും കുത്തിക്കൊലപ്പെടുത്തി. തുടർന്ന് 15 ലക്ഷത്തോളം വിലമതിക്കുന്ന ആഭരണങ്ങളും 10,000 രൂപയും കവർന്ന് രക്ഷപ്പെട്ടു. ആ രാത്രിയും 5 ദിവസങ്ങളും കടന്നുപോയി. ഒടുവിൽ ആ ദിവസം എത്തി. 1986 ഒക്ടോബർ 20. ബംഗ്ലാവ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് റാണിയെ കാണാനാണ് ബ്രോക്കർ പ്രസാദ് അന്ന് ബംഗ്ലാവിൽ എത്തിയത്. തുടർച്ചയായി കോളിംഗ് ബെൽ അമർത്തിയിട്ടും ആരും വാതിൽ തുറന്നില്ല. അപ്പോഴാണ് വീടിനുള്ളിൽ നിന്ന് കടുത്ത ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നതായി പ്രസാദിന് തോന്നിയത്. അയാൾ വീടിന് ചുറ്റും നടന്നു നോക്കി. പിൻവശത്തെ വാതിലിന്റെ കതക് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രസാദ് ആ വാതിൽ കടന്ന് അകത്തു കയറി. അതോടെ ദുർഗന്ധം രൂക്ഷമായി. അകത്തേക്ക് കയറുന്തോറും ഈച്ചകളുടെ ഇരമ്പൽ കടുത്തു. ഒടുവിൽ പ്രസാദ് എത്തിയത് ഒരു കുളിമുറിയുടെ മുന്നിലായിരുന്നു. ഒന്നേ നോക്കിയുള്ളൂ, കുളിമുറിയുടെ തറയിൽ ചീഞ്ഞളിഞ്ഞ രണ്ട് ശവശരീരങ്ങൾ. പിന്നീടെല്ലാം വേഗത്തിലായി. പോലീസ് എത്തി. എന്നാൽ മൃതദേഹങ്ങൾ അവിടെ നിന്ന് എടുത്തു മാറ്റാനാകാത്തത്ര ജീർണിച്ചിരുന്നു.